സാന്ത്വനത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യനെയും, സോറി ആര്യനല്ല, ആലോകിനെയും അതുപോലെ തന്നെ മിഥുനെയാണ് കാണിക്കുന്നത്. ആര്യനെ എനിക്കറിയാം, ആര്യൻ ഫ്രോഡല്ലേ. നിങ്ങളെ വീട്ടിലെ സ്വർണം മുഴുവൻ അടിച്ചുകൊണ്ട് പോയപ്പോൾ തന്നെ മനസ്സിലാക്കിക്കൂടെ അവൻ്റെ സ്വഭാവം എന്തൊട്ടെന്ന്. പിന്നെ എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം, നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് എന്ത് സഹായത്തിന് വേണമെങ്കിലും ഞാനുണ്ടാവും, എന്നോട് ചോദിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ മിത്രനെ ആര്യനെയാണ് കാണിക്കുന്നത്, പൊക്കിക്കൊണ്ട് പോകണതും ഭക്ഷണം കൊടുക്കണതും പല്ല് തേപ്പിക്കണതുമായുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇടയ്ക്ക് ചെറിയതായിട്ട് വഴക്ക് കൂടുന്നുണ്ട്. നീ നിനക്ക് കാലിന് വയ്യാന്ന് വെച്ചിട്ട് നിൻ്റേതായ എല്ലാ കാര്യങ്ങളും ഞാൻ നടത്തി തരുന്നുണ്ട്, ഒരാൾക്ക് ചെയ്യാൻ പറ്റണതിന് പരമാവധി ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നീട് വരാന്തയിൽ വന്നിരിക്കണം, റോട്ടിൽ കൂടെ പോണ ആൾക്കാരൊക്കെ കാണണം എന്നൊക്കെ പറഞ്ഞ് ആവശ്യപ്പെട്ട് ആ വരാന്തയിൽ കൊണ്ടിരുത്തുന്നുണ്ട്. പിന്നീട് ആര്യൻ ചൂലൊക്കെ എടുത്ത് മുറ്റമൊക്കെ വൃത്തിയാക്കി നല്ല വൃത്തിയിലൊക്കെ അടിക്കുന്നതൊക്കെ നോക്കി നല്ല സന്തോഷത്തോടെ ഇങ്ങനെ മിത്ര അതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നതാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.